അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, നമ്മൾ സൂചിപ്പിച്ചു വന്നത് സൂറത്തുൽ ഇഖ്ലാസിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വന്ന ഏതാനും ചില ശ്രേഷ്ഠതകളെക്കുറിച്ചും ചില മഹത്വങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ മനസ്സിലാക്കി വന്നത്. നമ്മൾ പറഞ്ഞു, ആരെങ്കിലും ആ സൂറത്തിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അള്ളാഹു അദ്ദേഹത്തെ ഇഷ്ടപ്പെടും. മാത്രമല്ല, അള്ളാഹു ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗമാക്കിക്കൊണ്ട് സൂറത്തുൽ ഇഖ്ലാസിനെ തിരഞ്ഞെടുത്തു എന്നെല്ലാം ഹദീസുകളുടെ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നു. മുആദ് ബിൻ അനസിൽ ജുഹന്നി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹാ അശ്റ മറാത്തിൻ. ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന് പൂർണ്ണമായി കൊണ്ടൊരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അശ്റ മറാത്തിൻ, 10 പ്രാവശ്യം ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുകയാണെങ്കിൽ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ടാക്കി കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തന്നു. അത്രയും മഹത്വമാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരു 10 പ്രാവശ്യം ആരെങ്കിലും അത് ആവർത്തിച്ചു കൊണ്ട് പാരായണം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗത്തിൽ ഒരു കൊട്ടാരം പണിത് കൊടുക്കുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സഹോദരങ്ങളെ, നമുക്കറിയാം ദുനിയാവിൽ ഒരു വീടുണ്ടാക്കാനുള്ള കഷ്ടപ്പാട് എത്രയാണ്, ദുനിയാവിലൊരു ചെറിയ വീടുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുകൾ എത്രയാണ്, എത്ര സാമ്പത്തികമായി കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കണം, എത്രത്തോളം അധ്വാനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. പക്ഷേ അള്ളാഹു പറഞ്ഞു, ആരെങ്കിലും 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ആവർത്തിച്ച് പാരായണം ചെയ്യുകയാണെങ്കിൽ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗത്തിൽ വലിയൊരു കൊട്ടാരം, സ്വർഗത്തിലൊരു കൊട്ടാരം അള്ളാഹു അദ്ദേഹത്തിന് വേണ്ടി തയ്യാറാക്കി കൊടുക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തന്നു. സഹോദരങ്ങളെ, എത്ര എളുപ്പമാണ്, എത്ര സമയം നമുക്കുണ്ട് അല്ലേ? ഒരുപാട് സമയങ്ങൾ നമ്മൾ നെറ്റ്വർക്കുകളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലും അതേപോലെ തന്നെ വാട്സാപ്പുകളിലുമെല്ലാം ഒരുപാട് സമയങ്ങൾ ചിലവഴിക്കുന്ന നമ്മൾ ജീവിതത്തിൻ്റെ സമയങ്ങളിൽ അല്പസമയമൊന്ന് മാറ്റിവെച്ചാൽ വലിയ പ്രതിഫലം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്തിൻ്റെ ഒരു പ്രത്യേകതയായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പക്ഷേ നമ്മുടെ സമയം നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞില്ലേ, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറു മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. അധികം ആളുകളും രണ്ടനുഗ്രഹങ്ങളിൽ വഞ്ചിതരായി പോയിരിക്കുന്നു. ഒന്നേതാ? ആരോഗ്യം, മറ്റൊന്നോ ഒഴിവ് സമയം. അപ്പോൾ ഒഴിവ് സമയങ്ങൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിലേക്ക് മാറ്റാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ആരെങ്കിലും 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുകയാണെങ്കിൽ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗത്തിലൊരു കൊട്ടാരം പണിത് കൊടുക്കുമെന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നു അല്ലേ? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞില്ലേ, സ്വർഗത്തിൽ മൗളിഉ സൗത്തിൻ ഫിൽ ജന്നത്തി ഖൈറും മിനദ് ദുനിയ വമാ ഫീഹാ അല്ലേ? ഒരു ചാട്ടവാറ് വെക്കാനുള്ള, ഒരു ചമ്മട്ടി വെക്കാനുള്ള സ്വർഗത്തിലെ ഒരിത്തിരി സ്ഥലത്തും അത് ദുനിയാവിലെയും ദുനിയാവിലുള്ള എല്ലാറ്റിനേക്കാളും ഖൈറാണ്, ഏറ്റവും അഫ്ളലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പോൾ 10 പ്രാവശ്യം ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ കൊട്ടാരം പണിത് കൊടുക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് ആ ഒരു സൂറത്തിൻ്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ പ്രത്യേകതകൾ കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഒരു സഹാബി ദഖല മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മസ്ജിദ, അള്ളാഹുവിൻ്റെ റസൂലിനോടൊപ്പം ഒരു സഹാബി പള്ളിയിലേക്ക് പ്രവേശിച്ചു. ഫഇദാ റജുലുൻ യുസല്ലി, ഒരാളിങ്ങനെ നമസ്കരിക്കുന്നുണ്ട്. യദ്ഉ, അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് നമസ്കാരത്തിൽ. യഖൂലു അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്നി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദു സ്സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അദ്ദേഹം ഇങ്ങനെ നമസ്കാരത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ ഓതിയിട്ട്. ഖാല, ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ റബ്ബ് തന്നെയാണ് സത്യം. ലഖദ് സഅലഹു ബിഇസ്മിൽ അഅ്ലം, അല്ലേ, അദ്ദേഹം ചോദിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ പേരുകൾ കൊണ്ടാണ്. അല്ലദീ ഇദാ സുഇല ബിഹി അഅ്താ, അള്ളാഹുവിൻ്റെ മഹത്തായ പേരുകൾ കൊണ്ട് അവനോട് ചോദിച്ചാൽ ബിഹി അഅ്താ, ആ പേരുകൾ കൊണ്ട് അള്ളാഹുവിനോട് ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന എന്താണോ അവൻ ചോദിക്കുന്നത് അത് അള്ളാഹു അദ്ദേഹത്തിന് നൽകും, അവന് നൽകും. വ ഇദാ ദുഇയ ബിഹി അജാബ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഉന്നതമായ പേരുകൾ കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ നമസ്കാരങ്ങളിലും അതേപോലെ തന്നെ പ്രാർത്ഥനകളുടെ വേളയിലെല്ലാം ഈ ഒരു സൂറത്ത് അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് നമുക്ക് പാരായണം ചെയ്യാൻ സാധിച്ചാൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. നമ്മൾ ചോദിക്കുന്നത് അള്ളാഹു നമുക്ക് നൽകുമെന്നെല്ലാം ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞില്ലേ, ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീം, അല്ലേ? നിങ്ങളുടെ റബ്ബ് ലജ്ജയുള്ളവനാണ്, നാണമുള്ളവനാണ്, കരീമുൻ ഉദാരവനാണ്, ധാരാളമായി കൊണ്ട് കൊടുക്കുന്നവനാണ്. യസ്തഹി ഇദാ റഫഅൽ അബ്ദു ഇലൈഹി യദഹു അൻ യറുദ്ദഹാ സിഫ്റാ. ഏതെങ്കിലും ഒരടിമ തൻ്റെ ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി അള്ളാഹുവിനോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ അതിനെ പൂജ്യമായിക്കൊണ്ട്, വട്ടപൂജ്യമായിക്കൊണ്ട് തിരിച്ചയക്കാൻ അള്ളാഹു ലജ്ജിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പോൾ പ്രാർത്ഥനകളുടെ വേളകളിൽ ഈ ഒരു സൂറത്തിൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ട് ഈ സൂറത്തിൽ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹുവിൻ്റെ പേരുകളുള്ള, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുള്ള, അള്ളാഹുവിൻ്റെ മഹത്വം വെളിവാക്കുന്ന ഈ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കത്തിൻ്റെ മര്യാദ പഠിപ്പിച്ച സമയത്ത് പോലും നമ്മളോട് പഠിപ്പിച്ചു തന്നത്, രാത്രി സമയത്ത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പോലും നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും നിങ്ങൾ 3 പ്രാവശ്യം ഓതി നിങ്ങളുടെ കൈകളിൽ ഊതി നിങ്ങളുടെ ശരീരത്തിലാകെ നിങ്ങൾ തടവണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. അതും ഈ ഒരു സൂറത്തിൻ്റെ പ്രത്യേകതയും ഈ ഒരു സൂറത്തിൻ്റെ മഹത്വവുമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിരിക്കുകയുണ്ടായി, പ്രയാസങ്ങളും അതേപോലെ തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ ബാധിച്ചപ്പോൾ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, സഹാബികൾക്ക് ഒരു രാത്രിയിൽ ശക്തമായ കാറ്റും മഴയും പ്രയാസങ്ങളും ഇരുട്ടുമെല്ലാം ബാധിച്ച് സഹാബികളിങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരികയും ഒരു സഹാബിയുടെ കൈ പിടിച്ചുകൊണ്ട് ആ സഹാബിയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുൽ, നീ പറയണം. ആ സമയത്ത് സഹാബി മിണ്ടിയില്ല. വീണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, കുൽ, നീ പറയണം എന്ന് പറഞ്ഞപ്പോൾ ആ സഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ എന്താണ് പറയേണ്ടത്? ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നീ കുൽ ഹു അല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ ആ സഹാബിയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് ഹദീസിൽ കാണാം. അത് നീ പാരായണം ചെയ്താൽ നിനക്കത് മതിയാകും. രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം നീ സൂറത്തുൽ ഇഖ്ലാസ് ഓതുകയാണെങ്കിൽ, അതേപോലെ തന്നെ മുഅവ്വിദത്തൈൻ ഓതുകയാണെങ്കിൽ അത് തക്ഫീക മിൻ കുല്ലി ഷൈഇൻ, എല്ലാ കാര്യങ്ങൾക്കും അത് മതിയാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ, ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഈ ഒരു സൂറത്ത് നമുക്കെല്ലാവർക്കും കാണാതറിയാവുന്ന സൂറത്താണ്. ആ സൂറത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിക്കൊണ്ട് പത്തല്ല അതിലാവർത്തിച്ച് ധാരാളമായിക്കൊണ്ട് ആ സൂറത്ത് പാരായണം ചെയ്യാൻ സമയം കണ്ടെത്തുകയും അതിൻ്റെ അർത്ഥമറിയുകയും അതിൻ്റെ ആശയമറിയുകയും അതിലുപരിയായിക്കൊണ്ട് അതിലൂടെ അള്ളാഹുവിനെ സ്നേഹിക്കുകയും ചെയ്യുന്ന നല്ലവരായ ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ അമലുകളും എല്ലാ സ്വാലിഹായ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയും തക്കതായ പ്രതിഫലം നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അവൻ്റെ വിശാലമായ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. കത്തിയാളുന്ന നരകത്തിൻ്റെ ശിക്ഷകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.